അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലു ഇമ്രാൻ പതിനെട്ടാമത്തെ ആയത്ത് മുതലുള്ള വചനങ്ങളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഷഹിദല്ലാഹു, അല്ലാഹു സാക്ഷ്യം വഹിക്കുന്നു, അല്ലെങ്കിൽ തെളിവുകൾ നിരത്തിയിരിക്കുന്നു. അന്നഹു നിശ്ചയമായും കാര്യം, ലാ ഇലാഹ ഇല്ലാഹുവ അവനല്ലാതെ ഒരു ആരാധ്യനില്ല. അള്ളാഹു സ്വയം തന്നെ അവനല്ലാതെ ഒരു ആരാധ്യനില്ല എന്നതിന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. വൽ മലായിക്കത്തും മലക്കുകളും സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. വ ഉലുൽ ഇൽമി പണ്ഡിതന്മാരും സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. കായിമൻ ബിൽ കിസ്തി പല തെളിവുകളും നിരത്തിക്കൊണ്ട് അവൻ നീതി നിർവഹിക്കുന്നവനാണ്. ലാ ഇലാഹ ഇല്ലാഹുവ അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല. അൽ അസീസുൽ ഹക്കീം അവൻ അജയ്യനും യുക്തിമാനുമാകുന്നു. താനല്ലാതെ ഇലാഹില്ല എന്നതിന് അള്ളാഹു പല തെളിവുകളും നിരത്തിയിരിക്കുന്നു, അല്ലെ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. മലക്കുകളും വിവരമുള്ളവരും അതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അവൻ നീതി നിർവഹിക്കുന്നവനാണ്, അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല, അവൻ അജയ്യനും യുക്തിമാനുമാകുന്നു എന്നതാണ് ഈ ആയത്തിൻ്റെ ആശയം. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം വമഖ്തലഫ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽമു ബഗ്യൻ ബൈനഹും വമൻ യക്ഫുർ ബിആയാത്തില്ലാഹ് ഫഇന്നല്ലാഹ സരീഉൽ ഹിസാബ്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന മതം ഇസ്ലാം മാത്രമാകുന്നു.
വമഖ്തലഫല്ലദീന ഊത്തുൽ കിതാബ, വേദം നൽകപ്പെട്ടവര് ഭിന്നിച്ചിട്ടില്ല. ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽമു, അറിവ് അവർക്ക് അറിവ് വന്ന ശേഷമല്ലാതെ. എന്തിനു വേണ്ടി അവർ ഭിന്നിച്ചത്? ബഗിയൻ ബൈനഹും, അവർക്കിടയിലെ അസൂയ കാരണം. വമൻ യക്ഫുർ ബി ആയാത്തില്ല, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുകയാണെങ്കിൽ ഫഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, നിശ്ചയം അള്ളാഹു അതിവേഗം വിചാരണ നടത്തുന്നവനാകുന്നു. തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഇസ്ലാം മാത്രമാകുന്നു. വേദഗ്രന്ഥങ്ങൾ നൽകപ്പെട്ടവർ തങ്ങൾക്ക് അറിവ് വന്നു കിട്ടിയ ശേഷമല്ലാതെ ഭിന്നിച്ചിട്ടില്ല. അവർക്കിടയിലെ അസൂയ കാരണമാണ് അവർ ഭിന്നിച്ചത്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ ആരെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു അതിവേഗം വിചാരണ നൽകുന്നവനാണ്, വിചാരണ നടത്തുന്നവനാണ്. ഫൈൻ ഹാജൂക ഫഖുൽ അസ്ലംതു വജ്ഹിയ ലില്ലാഹി വമൻ ഇത്തബഅനി വകുല്ലില്ലദീന ഊതുൽ കിതാബ വൽ ഉമ്മയ്യീന അസ്ലംതും ഫൈൻ അസ്ലമൂ ഫഖദ് ഇഹ്തദൗ ഫൈൻ തവല്ലൗ ഫഇന്നമാ അലൈക്കൽ ബലാഗ് വല്ലാഹു ബസീറും ബിൽ ഇബാദ്. ഫൈൻ ഹാജൂക, ഇനി അവർ നിങ്ങളോട് തർക്കിച്ചാൽ, ഫഖുൽ നിങ്ങൾ പറയണം, അസ്ലംതു വജ്ഹിയ ലില്ലാഹ്, അസ്ലംതു വജ്ഹിയ ലില്ലാഹി വമനിത്തബനി, ഞാനും എന്നെ പിൻപറ്റുന്നവരും അള്ളാഹുവിന് പൂർണ്ണമായി കീഴ്പ്പെട്ടിരിക്കുന്നു. വകുല്ലില്ലദീന ഊത്തുൽ കിതാബ, വേദം നൽകപ്പെട്ടവരോട് നിങ്ങൾ ചോദിക്കുക അല്ലെങ്കിൽ പറയുക. വൽ ഉമ്മയ്യീന, നിരക്ഷരരായ ആളുകളോടും നിങ്ങൾ ചോദിക്കുക. ആ അസ്ലംതും, നിങ്ങൾ കീഴ്പ്പെട്ടുവോ? ഫൈൻ അസ്ലമു ഫഖദ് ഇഹ്തദൗ, അവർ അള്ളാഹുവിന് കീഴ്പ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നേർമാർഗം പ്രാപിച്ചു. ഫൈൻ തവല്ലൗ, ഇനി അവർ പിന്തിരിഞ്ഞ് പോവുകയാണെങ്കിലോ, ഫൈനമാ അലൈക്കൽ ബലാഗ്, നിശ്ചയം താങ്കളുടെ ബാധ്യത പ്രബോധനം മാത്രമാണ്, ഇത് എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ്.
വല്ലാഹു ബസീറും ബിൽ ഇബാദ്, അള്ളാഹു തൻ്റെ അടിമകളെ നല്ലതുപോലെ കാണുന്നവനാകുന്നു. ഇനിയും അവർ താങ്കളോട് തർക്കിച്ചാൽ പറയുക, ഞാനും എന്നെ പിന്തുടർന്നവരും അള്ളാഹുവിന് പൂർണ്ണമായി കീഴ്പ്പെട്ടിരിക്കുന്നു. വേദം നൽകപ്പെട്ടവരെയും അക്ഷരജ്ഞാനമില്ലാത്തവരെയും താങ്കൾ ചോദിക്കണം, നിങ്ങളും അള്ളാഹുവിന് പൂർണ്ണമായി കീഴ്പ്പെട്ടിട്ടുണ്ടോ? അവർ കീഴ്പ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നേർമാർഗം പ്രാപിച്ചു. അവർ പിന്തിരിയുകയാണെങ്കിൽ നബിയെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, താങ്കളുടെ മേൽ പ്രബോധന ദൗത്യം മാത്രമേയുള്ളൂ. അള്ളാഹു അവൻ്റെ അടിമകളെ നല്ലതുപോലെ കാണുന്നവനാകുന്നു എന്നതാണ് ഈ ഇരുപതാമത്തെ ആയത്തിൻ്റെ ആശയം. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആന്റെ പ്രചരണത്തിന് വേണ്ടിയുള്ള ഈ ഖുർആൻ ക്ലാസ് പരമാവധി ഷെയർ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.